നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഈ മസാല പാക്കറ്റിലെ മസാലയും കൊണ്ട് കറി വെക്കണം. ഈ മസാല കൊങ്കണിലെയാണ്, Malvani Sawai masala, chicken masala. ഇത് 1/2 കിലോ ചിക്കൻ്റെ മസാലയാണ്. ഞാൻ 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി പുരട്ടി കുറച്ച് നേരത്തേക്ക് അടച്ച് വെക്കാം. ഇനി ഈ മസാലേൻ്റെ പകുതി എടുക്കുക. ഈ മസാല എൻ്റെ മോൻ കൊണ്ടുവന്നതാണ്. 1/2 കിലോ ചിക്കൻ്റെ മസാലയല്ലേ, അപ്പോൾ നേരെ പകുതി എടുക്കുക. കറിയെല്ലാം നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല കളറും ഉണ്ടാവും. ഇവിടെ പുറത്തെല്ലാം ഹോട്ടലിലെല്ലാം പോയാൽ കിട്ടുന്നതാണ്. ഇനി നമുക്ക് മസാല ഇട്ട് ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ പാക്കറ്റിൽ അങ്ങനെ എഴുതിയിട്ടുള്ളത്. ഇനി 2 സവോള അരിഞ്ഞതായത്, പിന്നെ തേങ്ങ വറുത്തത്. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണക്ക തേങ്ങ എങ്ങനെ പച്ച തേങ്ങയാക്കുന്നു. ആ സമയത്ത് വറുത്ത് വെച്ച തേങ്ങയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഇനി ഉള്ളി അടുപ്പത്തിട്ട് ഉള്ളി ഒന്ന് ബ്രൗൺ കളറായി വന്ന് അത്ര ആയാൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഉള്ളി ഒന്ന് തണുത്ത് വന്നാൽ നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഉള്ളി തണുത്ത് ഉള്ളിയും വറുത്ത് വെച്ച തേങ്ങയും കൂടി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പിന്നെ ഒഴിക്കുന്നതാണ്. ഒന്ന് അരച്ച് കൊണ്ടുവരാം. നല്ലപോലെ അരച്ച് കൊണ്ടുവന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെക്കാം. 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി. ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക.
ഉള്ളി വാടി വന്ന് പിന്നെ ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. തക്കാളീൻ്റെ ഒന്നും എഴുതിയിട്ടില്ല അവർ മസാല പാക്കറ്റിൽ, ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നതാണ്. തക്കാളി, ഉള്ളി, കരിവേപ്പിലയൊന്നും എഴുതിയിട്ടില്ല, ഇതെല്ലാം ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു നമുക്ക് പറ്റുന്ന ടേസ്റ്റ് ഉണ്ടാവും. അല്ല പിന്നെ എരിവ് മാത്രം ഉണ്ടാവും അധികം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കുക. കറിക്ക് എരിവുണ്ടാവുമ്പം അവർ ചെറുനാരങ്ങ കൊണ്ടുത്തരും ഹോട്ടലിൽ പോയാൽ. അങ്ങനെ ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി ഇനി നമുക്ക് കുതിർത്ത് വെച്ച മസാല ചേർത്ത് കൊടുക്കുക അടുപ്പത്ത്. ആ ബൗളിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് അരിഞ്ഞിടാം. കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയില കഴുകി കട്ട് ചെയ്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക. കറിക്ക് നല്ല കളറ് വന്ന് ഇപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി ഇനി കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുക്കണം. അടപ്പിട്ട് കൊടുത്ത് ഇനി 2 വിസിൽ വരുത്തണം. 2 വിസിൽ വന്ന് നമുക്ക് തുറന്ന് നോക്കാം.
കറി നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല കളറും നല്ല മണമുണ്ട്. ഈ നാട്ടിൽ പൂനെയിൽ കറിയെല്ലാം ഇങ്ങനെയാണ്. ചിക്കൻ കറി ഇതുപോലെ കുറച്ച് ചാറ് വേണ്ടി വരും. ചപ്പാത്തിയും ചോളത്തിൻ്റെ റൊട്ടിയെല്ലാം കഴിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളും ഇതുപോലെ ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.